ഇടുക്കി ജില്ലാ കേരളോത്സവം ഈ മാസം 28 മുതൽ 30 വരെ ചെറുതോണിയിൽ. ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും നഗരസഭകളിൽ നിന്നും കേരളോത്സവത്തിൽ വിജയിച്ചവരാണ് ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ജില്ലാ പഞ്ചായത്തും യുവജനക്ഷേമ ബോർഡും സംയുക്തമായാണ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്.
ഇടുക്കി ജില്ലാ പഞ്ചായത്തും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇടുക്കി ജില്ലാ കേരളോത്സവം ഈ മാസം 28, 29, 30 തീയതികളിൽ ചെറുതോണിയിൽ നടക്കും. ജില്ലയിലെ മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും രണ്ട് നഗരസഭകളിലെയും വിജയികളാണ് കേരളോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കേരളോത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് കെ ടി ബിനു ചെയർമാനായും ഡിവിഷൻ അംഗം കെ ജി സത്യൻ വർക്കിംഗ് ചെയർമാനായും സംഘാടക സമിതി രൂപീകരിച്ച് ഒരുക്കങ്ങൾ പൂർത്തിയാക്കി വരുന്നതായി ജില്ലാ പഞ്ചായത്ത് അധികാരികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 28-ന് രാവിലെ 9 മുതൽ ചെറുതോണി town hall, bus stand, shopping complex, police society hall എന്നിവിടങ്ങളിലാണ് മത്സരം. 29-ന് രാവിലെ 9 മുതൽ ഫുട്ബോൾ, ബാസ്കറ്റ്ബോൾ മത്സരങ്ങൾ വാഴത്തോപ്പ് ഗിരിജ്യോതി സ്കൂൾ ഗ്രൗണ്ടിലും ക്രിക്കറ്റ് ഇടുക്കി ഐഡിഎ സ്റ്റേഡിയത്തിലും വോളിബോൾ വാഴത്തോപ്പ് പള്ളിത്താഴെ വോളിബോൾ കോർട്ടിലും ഷട്ടിൽ ബാഡ്മിന്റൺ ഇടുക്കി എസ്ജെ ഇൻഡോർ കോർട്ടിലും ചെസ് മത്സരം ചെറുതോണി ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിലും നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനുവിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.